പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ലോകത്തിലെ ഏറ്റവും പരിശുദ്ധമായ നിസ്വാർത്ഥമായ ഒരു അനുഭവമാണ് അമ്മയുടെ സ്നേഹം. ഈ സ്നേഹം കേവലം ഒരു വ്യക്തിയിൽ ഒതുങ്ങുന്നില്ല. അത് എങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിൽ മനുഷ്യരോടുള്ള കരുണയുടെയും അനുകമ്പയുടെയും വിത്തുകൾ പാകുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. അമ്മയുടെ സ്നേഹം ഒരു പാഠശാലയാണ്. അവിടെ നമ്മൾ നിരുപാധികമായ സ്നേഹം പഠിക്കുന്നു. അമ്മയുടെ സ്നേഹത്തിന്റെ മഹത്വം സ്വന്തം സുഖസൗകര്യങ്ങൾ മാറ്റിവെച്ച് കുട്ടിക്ക് വേണ്ടി ഉണർന്നിരിക്കുന്നതും പ്രയത്നിക്കുന്നതുമായ അമ്മ. ഒരു പ്രതിഫലവും ആഗ്രഹിക്കാത്ത സ്നേഹമാണത്. സുരക്ഷിതത്വത്തിന്റെ താങ്ങ്. കുട്ടിക്ക് ഏതു പ്രതിസന്ധിയിലും ഓടിയെത്തുവാനുള്ള ഒരിടമാണ് അമ്മ. ഈ സുരക്ഷിതത്വ ബോധമാണ് ലോകത്തെ ധൈര്യമായി നേരിടുവാൻ നമ്മെ പഠിപ്പിക്കുന്നത്. കുട്ടിയുടെ തെറ്റുകൾ ക്ഷമിക്കുകയും അവരെ അവരുടെ കുറവുകളോടെ അംഗീകരിക്കുകയും ചെയ്യുന്ന അമ്മയുടെ മനസ്സ്. സ്നേഹം അലിവായി മാറുന്നത് ഈ അമ്മയിൽ നിന്നാണ്. അമ്മയിൽ നിന്ന് ലഭിക്കുന്ന ഈ സ്നേഹം മനുഷ്യനോടുള്ള അനുകമ്പയായി മാറുന്നു. അപരന്റെ വേദന അറിയുക. അമ്മ നമ്മെ പരിപാലിക്കുമ്പോൾ വേദനയിൽ ആശ്വാസം നൽകുന്നതിന്റെ അനുഭവം നമുക്ക് ലഭിക്കുന്നു. ഈ അനുഭവം മറ്റൊരാൾക്ക് വേദനിക്കുമ്പോൾ നമ്മൾ സഹാനുഭൂതിയോടെ പ്രതികരിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. അംഗീകാരത്തിന്റെ പ്രാധാന്യം എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. എല്ലാവരെയും തുല്യരായി കാണാൻ അമ്മ നമ്മെ പഠിപ്പിക്കുന്നു. അമ്മയുടെ ലോകത്ത് മക്കളുടെ കുറവുകളോ നിറമോ സമ്പത്തോ ഒരു പ്രശ്നമല്ല. ജാതി, മത, സാമ്പത്തിക വ്യത്യാസങ്ങൾക്കപ്പുറം മനുഷ്യനെ കാണാൻ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നു. അമ്മയുടെ സ്നേഹത്തിന്റെ അടിസ്ഥാനം പങ്കുവയ്ക്കലാണ്. ഭക്ഷണം, സമയം, ശ്രദ്ധ എല്ലാം പങ്കുവയ്ക്കുന്നു. ഇത് നമ്മൾ മറ്റുള്ളവരുമായി നമ്മുടെ സൗഭാഗ്യങ്ങളും സഹായങ്ങളും പങ്കുവയ്ക്കുവാൻ പഠിക്കുന്നതിന്റെ ആദ്യ ചുവടാണ്. ഒരു വിശക്കുന്ന കുട്ടിയെ കാണുമ്പോൾ നമ്മൾക്ക് വേദന തോന്നുന്നത് നമ്മൾ കുട്ടിയായിരിക്കുമ്പോൾ അമ്മ നൽകിയ പരിപാലനത്തിന്റെ ഓർമ്മയുള്ളതുകൊണ്ടാണ്. അമ്മയുടെ സ്നേഹം ഒരു വികാരമല്ല, അത് ജീവിതത്തിന്റെ രീതിയാണ്. അത് സ്വയം കത്തിയെരിഞ്ഞ് മറ്റുള്ളവർക്ക് വെളിച്ചം നൽകുന്ന ഒരു ദീപമാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ അമ്മയിൽ നിന്നും ഉൾക്കൊണ്ട ഈ നിരുപാധിക സ്നേഹം നമ്മുടെ കുടുംബത്തിലേക്കും സമൂഹത്തിലേക്കും ലോകത്തിലേക്കും പകരേണ്ടതുണ്ട്. നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ കരുണയുടെ പ്രവൃത്തിയും, ഒരു രോഗിയെ സന്ദർശിക്കുന്നതാകട്ടെ, ഒരു ദരിദ്രന് കൈത്താങ്ങ് നൽകുന്നതാകട്ടെ, അതെല്ലാം നമ്മൾ അമ്മയിൽ നിന്ന് പഠിച്ച പാഠത്തിന്റെ പ്രതിഫലനങ്ങളാണ്. നമ്മുടെ ലോകം കൂടുതൽ ദയയുള്ളതും കരുണയുള്ളതുമായി മാറണമെങ്കിൽ ഓരോ വ്യക്തിയുടെ ഉള്ളിലും മാതൃസ്നേഹത്തിന്റെ ആഴമുണ്ടാകണം. പരിശുദ്ധ അമ്മയുടെ സ്നേഹവും വാത്സല്യവും ഒരു അമ്മയുടെ വാത്സല്യം പോലെ തന്നെ അത്രയും നൈർമല്യമുള്ളതാണ്. എല്ലാവർക്കും അമ്മയുടെ സ്നേഹവും കരുതലും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളമേ. ആമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.